ഞങ്ങൾക്ക് ഒന്നേ പറയാനുള്ളൂ, ജീവൻ നൽകിയാൽ പോലും ഈ ക്ഷേത്രത്തിലേക്ക് ഒരു തരി മണൽ വേറൊരു രീതിയിലേക്ക് കടത്തിവിടുവാൻ ഞങ്ങൾ ഒരിക്കലും അനുവദിക്കില്ല. ജീവൻ നഷ്ടപ്പെട്ടാലും ഇവിടുത്തെ ഭക്തജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ഇതിൻ്റെ കള്ളത്തരങ്ങൾ മുഴുവൻ നാട്ടുകാരെയും ഭക്തജനങ്ങളെയും ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഈ ക്ഷേത്രം സംരക്ഷണ വഴിയിൽ തന്നെ ഞങ്ങൾ നിർത്തും. ദേവസ്വം ബോർഡ് ഇത്തരം നീക്കങ്ങളിൽ നിന്ന് പിന്മാറിയില്ലെങ്കിൽ ഏതറ്റം വരെയും പോകാൻ ക്ഷേത്ര സംരക്ഷണ സമിതി തയ്യാറായിരിക്കും. അതിനുവേണ്ടി എത്ര ജീവൻ ബലിയർപ്പിക്കേണ്ടി വന്നാലും ഞങ്ങളിത് സംരക്ഷിച്ച് തന്നെ നിർത്തും എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അങ്ങാടിപ്പുറം തളി മഹാദേവ ക്ഷേത്രം ഏറ്റെടുക്കുന്നതിനുള്ള മലബാർ ദേവസ്വം ബോർഡിന്റെ നീക്കത്തിനെതിരെ വൻ പ്രതിഷേധം. ജീവൻ കൊടുക്കേണ്ടി വന്നാലും ദേവസ്വം ബോർഡിനെ ഏൽപ്പിക്കില്ലെന്ന ക്ഷേത്ര സംരക്ഷണ സമിതി ഭാരവാഹികൾ. ഇതിനുവേണ്ടി ഏതറ്റം വരെയും പോരാടുമെന്നും കേരള ക്ഷേത്ര സംരക്ഷണ സമിതി.
തളി ക്ഷേത്രത്തെ എന്തുകൊണ്ട് ടാർഗറ്റ് ചെയ്യുന്നു എന്നുള്ളത് ഞങ്ങൾക്കും സംശയക്കാര്യം. ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ തന്നെ അറുപത്തെട്ടിൽ ആരാധനയ്ക്ക് വേണ്ടി സമരം ചെയ്യേണ്ടി വരിക. ഇപ്പൊ നോക്കൂ, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിൽക്കുമ്പോൾ, ഏകദേശം അറുപത് വർഷം കഴിഞ്ഞ് നിൽക്കുമ്പോൾ ഇവിടുത്തെ ഈ ഒരു സംവിധാനത്തെ നിലനിർത്താൻ വേണ്ടി ഇതേ സംവിധാനത്തിനോട് വീണ്ടും പ്രക്ഷോഭം നടത്തി വരേണ്ടി വരുന്ന ഒരു സാഹചര്യം. എന്താണ് അവരുടെ മനസ്സിലെ ഗൂഢലക്ഷ്യമെന്നറിയില്ല. ഇതെല്ലാം പിടിച്ചെടുക്കലാണോ അതോ ഒരു രൂപ ഒരു രൂപ നാണയത്തൊട്ട് പിരിച്ചാണ് ഈ ക്ഷേത്രം പണിതിട്ടുള്ളത്. ഇന്ന് സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ എല്ലാ ജനങ്ങൾക്കും വെറും ആരാധനയ്ക്ക് വേണ്ടി മാത്രമല്ല, ഇവിടെ നിന്ന് ധാരാളം സഹായങ്ങൾ ആളുകൾക്ക് ചെയ്തു കൊടുക്കുന്നുണ്ട്. പഠന സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്, ചികിത്സാ സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്, പഠശ സനാതന ധർമ്മ പാഠശാല ആർക്കും പങ്കെടുക്കാവുന്ന രീതിയിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ പൊതുവെ ഹൈന്ദവ സമാജത്തിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിനും അതിൻ്റെ നിലനിൽപ്പിനും വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഭരണസമിതിയെ മറിച്ചിടുക എന്ന് കാണുമ്പോൾ അതെന്തായിരിക്കും എന്ന് സാമാന്യ ബുദ്ധിയെ മനസ്സിലാക്കാനുള്ള കഴിവും പ്രാപ്തിയും ഇന്നത്തെ കേരളത്തിലെ ഹൈന്ദവ ജനതയ്ക്കുണ്ട്. അറുപത്തിയെട്ടിലെ ഹൈന്ദവ ജനതയല്ല ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിൽക്കുന്നത്. സംഘടിതമാവാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും ശക്തിയുക്തം മുന്നോട്ട് പോകാനും ആവശ്യമെങ്കിൽ വേണ്ട രീതിയിൽ പ്രവർത്തിക്കാനും അത്രമാത്രമേ പറയുന്നുള്ളൂ. കഴിവുള്ള ഒരു ഹൈന്ദവ ജനത മലപ്പുറം ജില്ലയിലുണ്ട്, അങ്ങാടിപ്പുറത്തുണ്ട്, കേരളത്തിലൊട്ടുക്കുമുണ്ട്.
ഒരു കാരണവശാലും ഈ തളി ക്ഷേത്രം ദേവസ്വം ബോർഡ് ഏറ്റെടുക്കില്ല. അതിനുള്ളൊരു സാഹചര്യം ഇവിടെ ഞങ്ങൾ ഉണ്ടാക്കില്ല. മാത്രമല്ല, അതിനെ ഞങ്ങൾ ശക്തമായി ഞങ്ങളതിനെ പ്ര- പിന്നെ പ്രതിരോധിക്കും. ഞങ്ങളുടെ പിന്നിൽ ഒന്നല്ല ആയിരങ്ങൾ ഒരേ സമയത്ത് ഏഹ്, അണിനിരക്കും എന്നുള്ളത് ഈ സമയത്ത് ഓർമ്മിപ്പിക്കുകയാണ്. മാത്രമല്ല, ഈ ഉദ്യമത്തിൽ നിന്നും അവരെ പിന്നാക്കം പോയിട്ടില്ലെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ഭവിഷ്യത്തുകൾ തീർച്ചയായിട്ടും അനുഭവിക്കേണ്ടി വരും. മാത്രമല്ല, ഞങ്ങളെ ഏഹ്, ഒരാളും അതിന് സമ്മതിക്കില്ല. അതിനെ തീർച്ചയായിട്ടും എല്ലാ തരത്തിലും, ശാരീരികമായി മാനസികമായി എല്ലാ തരത്തിലും ഞങ്ങൾ ഒത്തൊരുമയോട് കൂടിയിട്ട് ഞങ്ങളുടെ ഭക്തജനങ്ങളുടെ കൂട്ടായ്മയുണ്ട്. അതേപോലെ തന്നെ മാതൃസമിതി ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് കേരളം മൊത്തം ഈ ഒരു ഘട്ടത്തില് ഞങ്ങൾ ഒന്നിക്കും. അപ്പൊ അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ദേവസ്വം ബോർഡ് ഈ ഉദ്യമത്തിൽ നിന്നും പിന്തിരിയണം എന്ന് അപേക്ഷിക്കുകയും കൂടിയും ചെയ്യണം.
അങ്ങാടിപ്പുറം തളി മഹാദേവ ക്ഷേത്രം ഏറ്റെടുക്കുന്നതിനുള്ള മലബാർ ദേവസ്വം ബോർഡിന്റെ നീക്കത്തിനെതിരെയാണ് നാമജപ പ്രതിഷേധ ഉപവാസം നടത്താനൊരുങ്ങി കേരള ക്ഷേത്ര സംരക്ഷണ സമിതി ഭാരവാഹികൾ രംഗത്തെത്തിയിരിക്കുന്നത്. വരുമാനമുള്ള ക്ഷേത്രങ്ങൾ പിടിച്ചെടുക്കുക എന്ന ദുഷ്ടചിന്തയോടുകൂടി പ്രവർത്തിക്കുന്ന മലബാർ ദേവസ്വം ബോർഡ് അങ്ങാടിപ്പുറം തളി ക്ഷേത്രത്തെയും നോട്ടമിട്ടിരിക്കുകയാണെന്നും അതിനുവേണ്ടി ക്ഷേത്രത്തിൽ പാരമ്പര്യ ട്രസ്റ്റിമാരെ നിയമിക്കുന്നതിനുള്ള പത്രപരസ്യം വരെ നൽകിയിരിക്കുകയാണ് എന്നും തളിക്ഷേത്ര സംരക്ഷണ സമിതി ഭാരവാഹികൾ പറഞ്ഞു. തളിക്ഷേത്ര സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ സനാതന ധർമ്മവിശ്വാസികളെയും ഭക്തജനങ്ങളെയും സംഘടിപ്പിച്ചുകൊണ്ട് മലബാർ ദേവസ്വം ബോർഡിന്റെ നീക്കത്തിനെതിരെ നാമജപ പ്രതിഷേധ ഉപവാസം ജനുവരി ഇരുപത്തിയഞ്ച് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക് തളിക്ഷേത്ര പരിസരത്ത് വെച്ച് നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണെന്നും ക്ഷേത്ര സംരക്ഷണ സമിതി അറിയിച്ചു. News desk Valluvanad news.
നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.